രാത്രിയിൽ കുത്തി കുത്തി ചുമയ്ക്കാണ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടിന്, എപ്പോഴും മൂക്കുന്നൊലിക്കുക, അല്ലെങ്കിൽ നെഞ്ചിലൊരു കഫം കുറുകലാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് അമ്മമാരെ ഏറ്റവും ഉറക്കം കെടുത്തുന്ന ഒരു സംഭവമാണ് ഇത്തരത്തിലുണ്ടാവുന്ന കഫക്കെട്ട്. കുട്ടികളെ പോലെ തന്നെ നമ്മുടെ മുതിർന്ന ആളുകളിലും ഇത്തരത്തിൽ കഫക്കെട്ട് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇന്ന് കഫക്കെട്ട് എന്താണ് എന്നും അത് എവിടെയൊക്കെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഉണ്ടാവാറുണ്ട് എന്നും നമ്മൾ ഈ കഫക്കെട്ട് വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, മരുന്നില്ലാതെ തന്നെ നമുക്കിതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം കഫക്കെട്ട് എന്ന് പറയുമ്പം ഇന്ന് കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ആ കോവിഡ് വന്നതിന് ശേഷം എനിക്ക് കോവിഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതിനുശേഷം തന്നെ ഈ കഫം ഇങ്ങനെ എപ്പോഴും ഫോം ചെയ്തിട്ട് ഒരു ചെറിയൊരു എക്സ്പോഷർ മതി, ഒന്നുകിൽ ഞാൻ ചൂടുള്ള വെയിലത്തൊന്ന് പോയാൽ മതി, അല്ലെങ്കിൽ ഒന്ന് തണുത്തൊരു ക്ലൈമറ്റിലേക്ക് ഒന്ന് യാത്ര ചെയ്താൽ മതി, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ ഒന്ന് നന്നായിട്ട് വിയർത്താൽ തന്നെ എനിക്ക് ഈ കഫക്കെട്ട് വരികയാണ്. അതായത് നമ്മുടെ ലങ്സിനകത്ത് എപ്പോഴും ഒരു ഇൻഫെക്ഷൻസ് വരിക, അതുപോലെ തന്നെ ശ്വാസകോശത്തിന്റെ താഴെ ഭാഗത്ത് ലോവർ റെസ്പിറേറ്ററി ട്രാക്ക് എന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിലെ നമ്മുടെ മുഖത്തുള്ള ചില സൈനസ് അറകളിലൊക്കെ ഈ കഫം കെട്ടി നിൽക്കുമ്പോഴാണ്, അതായത് നീര് വരുന്ന മറ്റൊരു കണ്ടീഷനാണ് നമ്മുടെ സൈനസ്, നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഈ സൈനസ്, നമ്മുടെ മൂക്കിന്റെ ഭാഗത്തുള്ള സൈനസുകൾ, അതായത് എത്മോയിഡ്, മാക്സിലറി, അങ്ങനെ ഒരു നാല് അത്ര നമ്മുടെ മൂക്കിന്റെ ഇരുവശങ്ങളിലുമുള്ള സൈനസുകൾ, ഇത് അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് പോസ്റ്റ് നേസൽ ഡ്രിപ്സുകൾ, ഇതൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ഈ വായു അറകളിലൊക്കെ കഫം കെട്ടി നിൽക്കുമ്പോഴും ഇത്തരത്തിൽ ഈ കഫക്കെട്ടുണ്ടാകാറുണ്ട്. അതുപോലെ നമ്മുടെ ഇനി താഴെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ട്രക്കിയ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ വായു, നമ്മൾ ശ്വസിക്കുന്ന വായു താഴത്തേക്ക് പോയിട്ട് ആ ഭാഗങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിക്കുന്നത്. ആ ഭാഗങ്ങളിൽ ഇതുപോലെ കഫം ഫോം ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻസ് മൂലം നമുക്ക് ഇത്തരത്തിൽ ഇത്തരത്തിൽ കഫക്കെട്ടുണ്ടാവാം. ഇനി ഇത്തരത്തിൽ ഈ ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്കറിയാം അലർജി ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം മുതിർന്നവരെക്കാളും കൂടുതൽ ചിലപ്പോൾ കുട്ടികളിലാണ് ഈ കഫക്കെട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് കാണാറുള്ളത്. കുട്ടികളിൽ കാണാനുള്ള ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ കുട്ടികൾ പല കാരണത്താൽ സെൻസിറ്റൈസ് ആയിരിക്കും, മീൻസ് അവർ അതിനോടൊക്കെ അലർജിക്കായിരിക്കും. അതിൽ ഏറ്റവും പ്രധാനമാണ് ഡയറി പ്രോഡക്ട്സുകൾ, തണുപ്പുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും പെട്ടെന്ന് കുളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുളിയുടെ സമയം ഒന്ന് മാറിക്കഴിഞ്ഞാലൊക്കെ കുട്ടികളിൽ ജലദോഷം വരാറുണ്ട്. അതായത് കഫക്കെട്ട് ജലദോഷം മാത്രമല്ല, അത് നമ്മൾ റൈനൈറ്റിസ് എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ജലദോഷമായിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ ഫാരിഞ്ചൈറ്റിസ്, ലാരിഞ്ചൈറ്റിസ്, ഞാൻ ആദ്യം പറഞ്ഞു നമ്മുടെ ട്രക്കിയുടെ കുട്ടികളുടെ വേഗത്തിൽ കഫക്കെട്ട് വരാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ കുട്ടികൾ കൂടുതലായിട്ട് അലർജിക് ആയിട്ടുള്ളതും അതുകൊണ്ട് തന്നെ അവരുടെ ബോഡി അതിനായിട്ട് സെൻസിറ്റീവ് സെൻസിറ്റിവിറ്റി കൂടുതലുള്ളത് മൂലമാണ് ഇത്തരത്തിൽ കുട്ടികൾ ഇത് കൂടുതലായിട്ട് കാണാറുള്ളത്. അതുപോലെ തന്നെ ഈ കോവിഡ് വന്നതിന് ശേഷം ഒരുപാട് ആളുകളിൽ ഞാൻ പറഞ്ഞു റെക്കറൻ്റ് ആയിട്ട് കഫക്കെട്ട് വരാറുണ്ട്. അവർ തന്നെ പറയാറുണ്ട്, പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് പറയാറുണ്ട്, കോവിഡ് വന്നതിന് ശേഷമാണ് ഡോക്ടറെ ഒരു ആറ് മാസത്തിലൊരു ആറോ ഏഴോ തവണ കഫക്കെട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഈ ആന്റിബയോട്ടിക്സ് കഴിക്കാറാണ്. അപ്പം നിങ്ങൾ ഇൻഫെക്ഷൻസിന്റെ തോതനുസരിച്ചിട്ടാണ് നമ്മൾ അതിന് എപ്പോഴും ട്രീറ്റ്മെന്റ് ചെയ്യാറുള്ളത്. ഇനി ഇത്തരത്തിൽ ഈ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ അതിൻ്റെ ഇൻഫെക്ഷൻസ് ഉള്ളത്, അതായത് ഈ നീര് എവിടെയാണോ അല്ലെങ്കിൽ ഈ കഫം എവിടെയാണോ എന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും ട്രീറ്റ്മെന്റ് കൊടുക്കാറുള്ളത്. ഇനി നമുക്കറിയാൻ പറ്റും പലപ്പോഴും നമ്മളുടെ വീടുകളിലൊക്കെ എന്താ വെച്ചാൽ ബാത്റൂം അറ്റാച്ച്ഡ് ആയിരിക്കും പലപ്പോഴും. ഇന്നത്തെ ന്യൂ വീടുകളിലെല്ലാം ബാത്റൂം അറ്റാച്ച്ഡ്. അപ്പോൾ നമ്മൾ അതിനകത്ത് കോൾഡ് ഷവറിങ്, അതായത് ഷവ ഷവർ ബാത്ത്, അതായത് വെള്ളം എപ്പോഴും അതിനകത്ത് ഉണ്ടാവുക. ഇത്തരത്തിൽ ഈ കഫക്കെട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് റെക്കറൻ്റ് ആയിട്ട് കഫക്കെട്ട് വരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തണുപ്പുള്ള ഭക്ഷണങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ഇത്തരത്തിൽ കഫക്കെട്ട് വരുന്നുള്ള ചില ഭക്ഷണം, ഡയറി പ്രോഡക്റ്റുകൾ ചില ആളുകൾക്ക് ഉണ്ടാക്കാറുണ്ട്. ചില ഭക്ഷ മത്സ്യങ്ങൾ, അതുപോലെ ചില മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ ആളുകൾക്ക് ഇതുപോലെ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കാറുണ്ട്. അവരിലും ഇത്തരത്തിൽ കഫക്കെട്ട് ഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അലർജിക് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അലർജിക് ആയിട്ടുള്ള കണ്ടന്റുകൾ എന്തൊക്കെയെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തണുപ്പുള്ള സാധനങ്ങളിലായ ഐസ്ക്രീംസ്, തണുത്ത വെള്ളം തുടങ്ങിയവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ദീർഘനേരം നമ്മളൊരു തണുപ്പുള്ള ഒരു പ്രതലത്തിലിരിക്കുമ്പോൾ നമുക്കത് അസഹ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പ്ലേസിൽ നിന്ന് നമ്മൾ മാ മാറാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പോംവഴി. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കറിയാം മഞ്ഞൾ ഇതിനകത്ത് ഒരു പ്രധാന കണ്ടന്റ് ആണ്. മഞ്ഞളിനകത്ത് കുർക്കുമിൻ എന്നുള്ള കണ്ടന്റ് ഉള്ളത് തന്നെ അതിനൊരു anti bacterial, anti inflammatory properties ഉണ്ട്. അപ്പൊ ഈ മഞ്ഞൾ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ദിവസവും ഒരു ടീസ്പൂൺ മഞ്ഞൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ കഫക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ വെച്ചാൽ കല്ലുപ്പ്, കല്ലുപ്പിന് നമ്മുടെ വായു പോകുന്ന സ്ഥലങ്ങളൊക്കെ ക്ലിയർ ആക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ വെച്ചാൽ കല്ലുപ്പിട്ടിട്ട് സ്റ്റീം ഇൻഹലേഷൻ എന്ന് പറയും. നമുക്കറിയാം ഇത് പണ്ട് മുതലേ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അപ്പം അത് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. വീട്ടിൽ നിന്ന് വീട്ടിൽ ഏതൊരു പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് ആവി പിടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ മഞ്ഞളിൻ്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു. ഒരു ടീസ്പൂൺ മഞ്ഞളും ഒരു ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അത് നമ്മുടെ അലർജി കണ്ടന്റ് കുറയ്ക്കാനും നമ്മുടെ ഈ കഫം, ശരീരത്തിലുള്ള കഫം ഇളകി പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ അത് നിങ്ങൾ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും കൃത്യമായിട്ട് ഫോളോ ചെയ്യുമ്പോൾ റെക്കറൻ്റ് ആയിട്ടുള്ള ഈ കഫക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇഞ്ചി മറ്റൊരു പ്രധാന ഘടകമാണ്. ഇഞ്ചിക്കകത്ത് നമുക്കറിയാം നല്ലൊരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. ഇഞ്ചി നീരും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനും കൂടെ നമ്മുടെ അലർജീസ് നന്നായിട്ട് കുറയ്ക്കും. നമ്മുടെ നെഞ്ചിനകത്തും അതുപോലെ തന്നെ ഈ തൊണ്ടയ്ക്കകത്തൊക്കെയുള്ള കഫം ഇളകി പോവാൻ വേണ്ടി സഹായിക്കും. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാൻ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില ഗ്യാസ്ട്രിക് കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ഈ ഒരു കഫക്കെട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ വയറിനകത്തുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ജ്യൂസുകളുടെ ഇറിറ്റേഷൻ മൂലം നമുക്കൊരു കഫക്കെട്ട് ഫോം ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കഫക്കെട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അസിഡിറ്റി എന്നുള്ള നമ്മുടെ ആ ഭാഗത്തുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസിനെ വളരെ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് നമുക്കത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഈ റെക്കറൻ്റ് ആയിട്ട് വരുന്ന കഫക്കെട്ടുകൾ നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. പോസ്റ്റ് നേസൽ ഡ്രിപ്സ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആളുകൾ ഇങ്ങനെ ഹോക്ക് ആൻഡ് ഹം രാവിലെ എണീറ്റിട്ട് നമ്മൾ തൊണ്ട ക്ലിയർ ചെയ്യുന്ന ഒരു ശബ്ദമൊക്കെ ഉണ്ടാവും. അത് ഈ പോസ്റ്റ് നേസൽ ഡ്രിപ്സ് മൂലമാണ് കൂടുതലുണ്ടാവുക. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ അഡിനോയിഡ് മൂലം അല്ലെങ്കിൽ സൈനസ് മൂലമൊക്കെ അവിടെ ഈ അലർജിക് മൂലമൊക്കെ കഫം ഫോം ചെയ്തിരിക്കുന്നുണ്ടാവും. അതുമൂലമായിരിക്കും അവർ രാവിലെ ത്രോട്ട് ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കും കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ് ഇഞ്ചി നീരും ഒരു ടീസ്പൂൺ തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെ കഴിക്കുക എന്നുള്ളത്. അതേപോലെ ഈ കുത്തി കുത്തി ചുമയ്ക്കുക, കാരണം ഈ കഫം പോരില്ല അല്ലെങ്കിൽ ഒരു വല്ലാതെ ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ കുത്തി കുത്തി ചുമക്കുന്നതിന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് നമ്മുടെ തുളസി. തുളസിയും ആടലോടകവും പനിക്കൂർക്കയും കൂടെ നന്നായിട്ട് ആവി കയറ്റുക. എന്നിട്ട് അത് ഒരു സ്പൂണിനകത്തേക്ക് അതിൻ്റെ നീര് മൂന്നിൻ്റെയും കൂടെ നീര് മിക്സ് ചെയ്തിട്ട് ദിവസം ഒരു രണ്ട് നേരം കഴിക്കുക. ഇത്തരത്തിൽ ഈ കുത്തി കുത്തിയുള്ള ചുമയും അതുപോലെ തന്നെ നമ്മുടെ ലങ്സിനകത്തും അതുപോലെ ചെസ്റ്റിലൊക്കെയുള്ള കഫം പോവാൻ വേണ്ടി വളരെ അധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നമുക്കറിയാൻ പറ്റും, നമുക്ക് തുളസിയില നമുക്കറിയാം പൂർവികന്മാരായിട്ട് തന്നെ നമ്മൾ കഫക്കെട്ടിന് പണ്ട് മുതലേ യൂസ് ചെയ്യുന്നതാണ്. തുളസിയില ഒരു ഒരു പിടി തുളസിയില ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ അത് സ്റ്റീം ഇൻഹലേറ്റ് ചെയ്യുന്നതും അത് ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ ആവി പിടിക്കുന്നത് നമ്മുടെ ലങ്സിനെ ക്ലിയർ ചെയ്യാനും നമ്മുടെ ശ്വാസകോശത്തിലുള്ള കഫത്തിനെ റിമൂവ് ചെയ്യാനും വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. ഇനി ശിരസിലെ കഫക്കെട്ട്, അത് അതായത് നമ്മുടെ സൈനസിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കിടിലൻ ഹോം റെമഡിയാണ് നമ്മുടെ വീട്ടിലുള്ള ചില സാധനങ്ങൾ. അതായത് മൂന്ന് ചെറിയ ഉള്ളിയും നമ്മുടെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തുളസി ഇലയും കൂടെ നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു നീരെടുത്തിട്ട് നമ്മൾ ദിവസവും രാവിലെ കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് ആവി പിടിക്കുകയും ചെയ്യുക ഇതിൻ്റെ കൂടെ. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ശിരസിലുണ്ടാവുന്ന കഫക്കെട്ടും കൂടെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഈ കഫക്കെട്ടുകളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെ അതൊന്ന് റിക്കവർ ചെയ്യുക എന്നുള്ള ഹോം റെമഡീസ് ഒക്കെ പറഞ്ഞു. ഇനി അതോടുകൂടി തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ പ്രാണായാമം പോലെയുള്ള എക്സസൈസുകൾ ശീലാക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കൃത്യമായിട്ടുള്ള സമീകൃത ആഹാരങ്ങൾ, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും കൂടെ ഇതിൻ്റെ കൂടെ ഫോളോ ചെയ്യേണ്ടതാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ട് മെഡിസിൻസ് ഇല്ലാതെ തന്നെ നമുക്കിതൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനിയും എപ്പോഴും റെക്കറൻ്റ് ആയിട്ടൊക്കെ ഇൻഫെക്ഷൻസ് വരേണ്ട, ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കുറയുന്നില്ലെങ്കിൽ നമ്മൾ ഇതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കാറുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മളതിൻ്റെ രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും ഒക്കെ നടത്തുന്നത് കൊണ്ട് തന്നെ ഇത് വലിയൊരു കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ തന്നെ നമുക്ക് മെഡിക്കേഷൻസ് വഴി തന്നെ വളരെ ഷോർട്ട് ഡ്യൂറേഷനിൽ നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.